Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ കൊണ്ട് നാല് തരം കറികളാണ് ഉണ്ടാക്കുന്നത്. വെറൈറ്റി കറികൾ നാല് തരം. ഒരു കഷ്ണം കുമ്പളങ്ങ വാങ്ങിച്ചാൽ അതിൻ്റെ കുരു മാത്രം കളഞ്ഞാൽ മതി, ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് കറിക്കായിട്ട് ഉപയോഗിക്കാം. കുമ്പളങ്ങ ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരിയതായിട്ട് വീതിയിൽ മുറിച്ചെടുക്കണം. ഓലം പാകത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. എങ്കിലും ഒരു രണ്ട് ടീസ്പൂൺ വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇനി കുമ്പളങ്ങ കുറച്ച് നീളത്തിൽ കീറി നേരിയതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതായി ഈ പാത്രത്തിലേക്ക് വെച്ച് ഇതുപോലെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിലേക്ക് വെച്ച് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കഷ്ണങ്ങളും ഒരുമിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി കുക്കർ അടച്ച് ഒരു വിസിൽ വന്നാൽ മതി, കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്ത് കിട്ടും. ഇനിയൊരു പാത്രത്തിലേക്ക് കുമ്പളങ്ങ ഇതുപോലെ നീളത്തിൽ മുറിച്ച് നേരിയതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നീളത്തിൽ കീറിയിട്ട് നേരിയതായി മുറിച്ചെടുത്ത കുമ്പളങ്ങ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും നേരിയത ചെറുതായി മുറിച്ചതും ചേർത്ത് എല്ലാം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി മിക്സി ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ, അഞ്ചാറ് കാന്താരി, കാന്താരിക്ക് പകരം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത കട്ട തൈര് ഇതൊന്ന് അരച്ചെടുത്ത് നല്ലപോലെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്, കടുക് പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുകാണെങ്കിൽ കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരിയതായിട്ട് മുറിച്ച് വേവിച്ച കുമ്പളങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് പുളിയോ പുളി വേണമെങ്കിൽ തൈര് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ലൂസാക്കണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് കുറച്ച് ലൂസാക്കി എടുക്കാം. ഉപ്പൊക്കെ നോക്കി കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. ഇനി ഇത് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. കുമ്പളങ്ങത്തോട് അടുപ്പത്ത് വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിനി വാങ്ങി വെക്കാം. ഇതിനി വാങ്ങി വെച്ച് ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക്, മൂന്നാല് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ഒരു ടീസ്പൂൺ ചിരകിയ തേങ്ങയും രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് വേവിച്ച് വെച്ച കുമ്പളങ്ങത്തോട് ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ കുമ്പളങ്ങത്തോട് തോരൻ റെഡിയായി. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇങ്ങനെ തേങ്ങ കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് പച്ചടി. തേങ്ങ ഇതാ ഇതുപോലെ ബ്രൗൺ കളറാകുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുമ്പളങ്ങ പച്ചടി റെഡിയായി. ഞങ്ങളിതിന് ആണിപ്പച്ചടി എന്നും പറയും. ഇനി കുമ്പളങ്ങ വലിയതായിട്ട് മുറിച്ചെടുത്ത കഷ്ണങ്ങളിലേക്ക് മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഒരു അരക്കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ ഈ കറി റെഡിയായി. ഒന്ന് ചെറുതായി തള വര വന്നാൽ മതി, നല്ലപോലെ തിളച്ച് കുറുകണ്ട. നല്ലപോലെ ഒന്ന് തള വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് ഈ കറി വാങ്ങി വെക്കാം. വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കുന്നത് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റാണ്. ഉപ്പ് നോക്കിയപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിന് ഇതിലേക്കൊക്കെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കടുകും ഇട്ട് കടുക് പൊട്ടുമ്പം ഒരു പത്ത് ചെറിയുള്ളി ചെറുതായി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വാട്ടിയെടുക്കണം. ഉള്ളി ഒന്ന് വാടി വരണം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുമ്പളങ്ങയുടെ വട്ടി ചെറുതായി മുറിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ കുമ്പളങ്ങയുടെ വെള്ളം ഒന്ന് ആറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. കുറച്ച് സമയമെടുക്കും ഇത് ഇതിൻ്റെ വെള്ളം ഒന്ന് ആറിക്കിട്ടാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പിരിയമുളക് പൊടിയും. ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടിയുടെ എരിവാണ് കൂടുതൽ ഇതിന് ഈ കറിക്ക് ആവശ്യം. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവർ മുളക് പൊടി തന്നെ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് ചിരകിയ തേങ്ങയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് പച്ചമണമെല്ലാം പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇനി ഇതെല്ലാം ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ നോക്കാം. തക്കാളി ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഈ സമയത്ത് വഴറ്റുന്ന സമയത്ത് ഒരു ചെറിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. കറി നല്ലപോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തി, ദോശ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കുമ്പളങ്ങ മൊളീഷ്യം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുമ്പളങ്ങ തോട് ഉപ്പേരി, kumbalangamolezeam, kumbalangapchadi, kumbalangaolan. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മതി. അതിൻ്റെ കുരു മാത്രം നമുക്ക് കളയണ്ടു. ബാക്കി എല്ലാ സാധനവും നമുക്ക് ഉപയോഗിച്ച് കറികൾ ഉണ്ടാക്കാം. ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.